ഞങ്ങളടക്കമുള്ള മീഡിയക്കാർ ഇപ്പം ഇങ്ങനെ കാണുമ്പം പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
അതെ,
അപ്പം അതിന് കറക്റ്റായിട്ട് മറുപടിയും പറയാറുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷേ ചില സമയത്ത് ചിന്തിക്കാറുണ്ടോ, എന്നെ വെച്ച് കുറേ പേര് മുതൽ ഉണ്ടാക്കുന്നു?
മീഡിയ കാശുണ്ടാക്കും അങ്ങനൊന്നും ഞാൻ ഇന്നുവരെ ചിന്തിച്ചിട്ടില്ല. ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നതല്ല, ഞാൻ ചിന്തിച്ചിട്ടില്ല. പിന്നെ ഈ സുധിച്ചേട്ടൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ അറിയണമല്ലോ, ആൾക്കാർക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഇത് അറിഞ്ഞു കഴിയുമ്പോഴത്തേന് ആൾക്കാർ പറയും വേണ്ട അങ്ങനെ. രണ്ട് വശമുണ്ടല്ലോ, അമ്മയെ തല്ലിയാലും രണ്ട് വശമുള്ള നാടാണ്. അപ്പം നമ്മളതിനകത്ത്
ഓക്കെ.
ഭർത്താവ് മരിച്ചെങ്കിൽ പോലും ഡ്രസ്സിങ് മോഡേൺ രീതിയിലാണ്, ലിപ്സ്റ്റിക് ഇട്ടാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ വിവാദങ്ങളും കാര്യങ്ങളും പല കമൻറ്റിലൂടെയാണെങ്കിലും വരുന്നുണ്ട്. ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
എനിക്ക് പ്രതികരിക്കാനുള്ളത്, എൻ്റെ സുധിച്ചേട്ടൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യണത്, സുധിച്ചേട്ടൻ്റെ ഇഷ്ടമാണ് ഞാൻ നന്നായിട്ട് നടക്കുന്നത്. അപ്പം ഞാനിപ്പോൾ പിച്ചക്കാരിയായിട്ടോ അല്ലെങ്കിൽ വെള്ളസാരി ഉടുത്തോണ്ട് നടന്നാൽ ഈ പറയുന്നവർക്കൊക്കെ സന്തോഷമായിരിക്കും. പക്ഷെ എൻ്റെ ലൈഫിൽ അത് വിഷമമായിരിക്കും. അതുപോലെ സുധിച്ചേട്ടൻ്റെ ആത്മാവിനും അത് വിഷമമാണ്, എൻ്റെ മക്കൾക്കും വിഷമമാണ്, എന്നെ സ്നേഹിക്കുന്നവർക്കും വിഷമമാണ്. പിന്നെ ഇച്ചിരി അത്യാവശ്യം നന്നായിട്ട് നടക്കണ്ടേ, നന്നായിട്ട് നടക്കാൻ വൃത്തിയില്ലാണ്ട് നടന്നിട്ട് കാര്യമില്ല. നമ്മൾ നന്നായിട്ട് നടക്കണം. നമ്മൾ കരഞ്ഞുകൊണ്ടിപ്പം ഞാനിപ്പോൾ അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരുന്ന സുധിച്ചേട്ടൻ തിരിച്ചു വരും. ഈ പറയുന്നവരാരും സുധിച്ചേട്ടനെ കൊണ്ടുവരുമോ? ഇല്ലല്ലോ. പക്ഷെ സുധിച്ചേട്ടൻ്റെ ആത്മാവ് എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ നന്നായിട്ട് തന്നെ നടക്കും. പിന്നെ അതുപോലെ കല്യാണം, അത് എന്തായാലും ഞാൻ എൻ്റെ ലൈഫിൽ വേറെ കല്യാണം കഴിക്കുന്നില്ലെന്ന് തന്നെ ഉള്ള തീരുമാനം തന്നെയാണ്. അത്രേ പറയാനുള്ളൂ.
അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്ര ഒരു വീഡിയോ ഇട്ടു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അതിന് കുറേ നെഗറ്റീവുകളും കാര്യങ്ങളായിട്ട് കുറേ പൊങ്കാല ഇട്ടു.
പൊങ്കാലയിടും.
സോഷ്യൽ മീഡിയയിൽ കുറേ പൊങ്കാലകൾ വന്നു.
ഇപ്പൊ ഈ വീഡിയോയ്ക്കും പൊങ്കാലയിടും. ഞാൻ അഹങ്കാരിയാന്ന് പറയും, പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, പറയുന്നത്.
ഈ ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോയ്ക്ക് ചേച്ചിക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ചിന്നു എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടൻ്റെ സ്വന്തം പെങ്ങളായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവൾ അന്നും ഇന്നും ഒരുപോലെ, ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ അന്നും ഇന്നും ഒരുപോലെ എല്ലാ മാസവും ഞങ്ങൾക്കൊരു തുക ഞങ്ങൾക്ക് അവൾ എന്താ പറയുക, ഞങ്ങൾക്ക് ജോലിയൊന്നും ആയിട്ടില്ല, എനിക്ക് ജോലി ആയിട്ടില്ല, അതുകൊണ്ട് വീട്ടിൽ പപ്പായ്ക്ക് ജോലിയില്ല, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാ മാസവും അവൾ ഞാൻ ചോദിക്കാതെ തന്നെ ചിന്നു ലക്ഷ്മി നക്ഷത്ര ഒരു പൈസ ഞങ്ങൾക്ക് ഇട്ട് തരും എല്ലാ മാസവും ആ ഒരു 14-ാം തീയതി ആകുമ്പോൾ. കാരണം അത് നമ്മളാരും ചോദിക്കാതെ ഒന്നുമല്ല, അവൾക്ക് വേണേൽ പബ്ലിക്കാക്കാം, പബ്ലിക്കായിട്ടല്ല, അത് ഞാനും അല്ലെ എൻ്റെ ഫാമിലിയും ചിന്നുവും മാത്രമേ അറിയുന്നുള്ളൂ ആ ഒരു പൈസ. കാരണം ആ ഒരു സ്നേഹം കൊണ്ട് തന്നെയാണ്, സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് ചിന്നുവിനുള്ളത്. അത് എവിടെയാണേലും ഞാൻ പറയും, കാരണം അങ്ങനെയാണ്. അല്ലാതെ പ്രഹസനമോ അല്ലെങ്കിൽ ഈ ആൾക്കാർ പൊങ്കാല ഇട്ട പോലത്തെ ഒന്നുമല്ല. അവളുടെ സ്നേഹം ആത്മാർത്ഥമാണ്, യഥാർത്ഥമാണ്.
ഓക്കെ, ഇപ്പൊ സുധിച്ചേട്ടൻ ഒരു വിടവാങ്ങിയതിന് ശേഷം ഇപ്പം എന്തായാലും ജീവിച്ചിരുന്നപ്പം കണ്ട പലരെയും ഇപ്പൊ ചുരുക്കം ചിലവരൊക്കെ മാറിപ്പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി നിൽക്കുന്നുണ്ടാവും, ഒഴിഞ്ഞു മാറി നിൽക്കുന്നുണ്ടാവാം. അപ്പൊ അവരോടൊക്കെ എന്താ പറയാ?
പിന്നെ എല്ലാവരുടെയും ഓരോ തിരക്കും കാര്യങ്ങളും ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷേ കൂടെ നിന്നവര് മിക്കവരും എന്താ പറയാ, നമ്മളെ തിരക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്.
ഉണ്ട്.
ആ, ഉണ്ട്, ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഉണ്ട്.
ഓക്കെ. ഒരു ബാഡ് അനുഭവങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല, എനിക്ക് അങ്ങനൊന്നും തോന്നുന്നു ഇല്ല, തോന്നുന്നില്ല.
ഓക്കെ. അപ്പൊ അതൊരു വലിയൊരു ഗുണം തന്നെയാണ്, സുധിച്ചേട്ടൻ്റെ ക്യാരക്ടറിന്റെ ഗുണം തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം കൂടെ നിന്ന ആൾക്കാർ പിന്നെ അന്വേഷിക്കുന്നുള്ളതെന്നുള്ളത്.
അതെ, ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. അതെ
ഇപ്പം ഇന്നലെ മണിച്ചേട്ടൻ്റെ 8 വർഷം തികഞ്ഞ ദിവസമായിരുന്നു.
അതെ അതെ
അപ്പൊ ഒരു നല്ല കലാകാരന്മാർക്കൊന്നും ഒരു നില, എന്ന് വെച്ചാൽ അവരുടെ ആയുസിന്റെ നീളം വളരെ കുറവായിരുന്നു തോന്നുന്നു.
അതെ, അവര് ചിരിപ്പിക്കും. പക്ഷെ അവര് ചിരി ആയുസിനെ കൂട്ടുമെന്ന് പറയുന്ന സത്യമാണ്. പക്ഷെ അവര് ആ ചിരിപ്പിക്കുന്നവരുടെ ആയുസ് കുറഞ്ഞു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
കുറഞ്ഞു പോകുന്നു അല്ലേ?
അതാണ് എനിക്ക് തോന്നുന്നത്.
സുധിച്ചേട്ടൻ്റെ ആഗ്രഹമാണല്ലോ വീട്.
അതെ,
ആ സ്വപ്നം ഇപ്പം എവിടം വരെയായി?
ഓൾമോസ്റ്റ് കഴിയാറായി. 4 മാസം എടുക്കുമെന്ന് തോന്നുന്നു എല്ലാം നമുക്കെല്ലാം ഫിനിഷ് ചെയ്ത് കയ്യിൽ തരാൻ വേണ്ടിയിട്ട്. KHDC ആണ് ഫിനിഷ് ചെയ്ത് കയ്യിൽ തരുന്നത്, അവരാണ് ചെയ്യുന്നത് വീടിൻ്റെ.
Thank you.
ഈ വീഥി സ്വയം ഇന്നേതോലിൻ ഈണങ്ങൾ റൂഹിൽ തുനിന്നിതാ മുകിൽ മാനം നോക്കി സഞ്ചാരി വീഥിയിൽ അലയുന്നു സ്വപ്നങ്ങൾ.